കംപ്ലീറ്റ് മേക്ക് ഓവർ കൊടുത്തുകൊണ്ട് ഹാഫ്ലെയുടെ ഓൾട്ടിയസ് പ്ലസ് എത്തിയിരിക്കുകയാണ്. എന്തിന്, ഇതിൽ നോബ് തൊട്ട് ബർണർ, ഗ്ലാസ് ആൻഡ് ഓട്ടോ ഇഗ്നിഷനിൽ വരെ അപ്ഡേറ്റ്സ് നമുക്ക് കാണാം. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്താന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് ഹോൾസ് വരുന്ന ഡയറക്റ്റ് ഫ്ലെയിം ബർണർ ആണ് വരുന്നത്. അതുകൊണ്ട് കുക്കിംഗ് പെട്ടെന്ന് നടക്കുകയും ചെയ്യും, ഗ്യാസും സേവ് ചെയ്യാം. പിന്നെ ഹൈ ക്വാളിറ്റി ബ്രാസ് ബർണർ ആയതുകൊണ്ട് കൂടുതൽ കാലം ലാസ്റ്റ് ചെയ്യുന്നു. സ്ക്രാച്ച് റെസിസ്റ്റ് മാറ്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള ഗ്ലാസ് ടോപ്പ് ആണ് വരുന്നത്. അതുകൊണ്ട് ക്ലീനിങ്ങും ഈസി ആയിരിക്കും, പിന്നെ എപ്പോഴും ഒരു ഫ്രഷ് ലുക്കും ഉണ്ടാവും. പിന്നെ നോബിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ സിങ്ക് അലോയ് മെറ്റൽ നോബാണ് വരുന്നത്. സോ ഹോബിന്റെ ഒരു എൻറ്റയർ ലുക്ക് തന്നെ മാറ്റിമറിക്കും. ഫ്ലെയിം ഫെയിലിയർ സേഫ്റ്റി ഡിവൈസിലടക്കം അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. ഇൻസ്റ്റാ ഇഗ്നിഷൻ ഫീച്ചറിലൂടെ തണുപ്പ് കാലത്ത് പോലും പെട്ടെന്ന് കത്തിക്കാൻ പറ്റും. ഹാഫ്ലെയുടെ ഫുള്ളി സീൽഡ് ഹോബ് ആയതുകൊണ്ട് തന്നെ പാലൊക്കെ തിളച്ച് മറിഞ്ഞാലും ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. മാത്രമല്ല, ഗ്യാസ് വാൾവ് ബ്ലോക്ക് ആവുകയുമില്ല. ഒരു എക്സ്പേർട്ടിന്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ കിച്ചണിന് ആപ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഹാഫ്ലെയുടെ ഹോബ്സ് തിരഞ്ഞെടുക്കുന്നതിനായിട്ട് പെട്ടെന്ന് തന്നെ വിസിറ്റ് ചെയ്യൂ നെക്സ്റ്റ് ചാനൽ.